ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ ഗ്രീൻ ഹൗസ് പ്രശ്നേഷ് ഫുള്ള് പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം തന്നെ പറയാം, ഇത് എനിക്ക് സത്യം പറഞ്ഞാൽ ഈ പ്രശ്നേഷ് എന്ന് പറയുന്ന പയ്യനെ എനിക്ക് എൻ്റെ പേര് എനിക്കറിയത്തില്ല സത്യം പറയുകയാണെങ്കിൽ. ഞാൻ അവൻ്റെ വീഡിയോസ് വലുതായിട്ട് കാണാറില്ല. ട്രോളിനകത്തൂടെയൊക്കെയാണ് ഞാൻ ഇവനെ കൂടുതലായിട്ടും കണ്ട് പരിചയപ്പെട്ടതും. എനിക്ക് വേറെ, ഞാൻ പറഞ്ഞില്ലേ, വേറെ ചാനലുകളൊക്കെ ഉള്ളതുകൊണ്ട് അതിനകത്ത് തന്നെ വീഡിയോ ഞാൻ ട്രോൾ വീഡിയോ ഒക്കെ നേരത്തെ ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ അതിനൊക്കെ വേണ്ടി ഞാൻ പുള്ളിക്കാരനെ കണ്ടതിന് ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിലും പുള്ളിക്കാരൻ സത്യം പറയുന്ന സമൂഹത്തിന് വേണ്ടി ഒരു നല്ല കാര്യം ചെയ്തൊരു മനുഷ്യനാണ്. പക്ഷേ വായിന്ന് വരുന്നതെല്ലാം ലോക വിവരക്കേടാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഈ എന്ത് പറയുന്നത്, വെറുമില്ലേ കൊച്ചു പിള്ളേർ LKG പഠിക്കുന്ന പിള്ളേരുടെ വിവരം എനിക്ക് പേഴ്സണലി അങ്ങനെ തോന്നി. കാരണം എന്നെ പിച്ചി, എന്നെ മാന്തി, എന്നെ അങ്ങനത്തെ ഒരു വർത്തമാനം എനിക്കറിയത്തില്ല. പുള്ളിക്കാരൻ അങ്ങനെയാണ് എന്തോ പേഴ്സണലി. പുള്ളിക്കാരൻ ഞാൻ പറഞ്ഞില്ലേ, ഈ ക്ലീനിങ് പരിപാടിയൊക്കെ ചെയ്യുന്ന ഒരാളാണ്, പ്രകൃതിക്ക് വേണ്ടി നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. ഓക്കെ, എല്ലാം സമ്മതിക്കുന്നു. പക്ഷേ ഈ വിവരക്കേടും ഇങ്ങനത്തെ പരിപാടിയും പിച്ചി നുള്ളിയും പരിപാടി, എന്തോ ഹോട്ടലിൽ പോയാൽ പൊടിയാണ്, പൊടിയുണ്ടേ ചാവും, അലർജി വരും, അലർജി ബുദ്ധിമുട്ടാണ്. എന്നിട്ട് ക്ലീനിങ് ചെയ്യുമ്പം കുഴപ്പമില്ല, ക്ലീനിങ് ചെയ്യുമ്പം പൊടിയില്ലാത്തടത്ത് നിന്ന് ക്ലീനിങ് ചെയ്യുന്നിട്ട് കുഴപ്പമില്ല, അതൊന്നും പ്രശ്നമൊന്നുമില്ല. പക്ഷേ പുള്ളിക്കാരൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടൊരു ഇഷ്യൂ നോക്കിയപ്പോൾ ഒന്ന് നോക്കാം. ആരണ്ടെ വിളിക്കുകയോ?
ഹലോ.
ഹലോ.
ആ ഹലോ, രോഹിത്താണ്.
ആ പിന്നെ വാട്ടർ ചാർജിന്റെ ബില്ല് പിന്നെ ഒരു 459 രൂപ ഉണ്ടല്ലോ.
വാട്ടർ ചാർജ് ഇപ്പോൾ 1.5 മാസമായി ഞങ്ങൾ മാറിയിട്ട്. ഞാൻ അവിടുന്ന് മാറുമ്പോഴത്തേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതുവരെയുള്ള ലാസ്റ്റ് ബില്ല് ഞാൻ അടച്ചിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ,
അപ്പോൾ എൻ്റെ പറഞ്ഞ ആ ഓക്കെയാണ്, വരുന്ന ഇനി വരുന്നത് നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ കറണ്ട് ബില്ല് വരാഞ്ഞിട്ട് ഞാൻ പോയിട്ട് അടച്ചിട്ടുണ്ടായിരുന്നു. വാട്ടർ ബില്ല് ഞാൻ ഉത്തരവാദിത്തം എടുക്കത്തില്ല കേട്ടോ.
അതെന്താ?
അതെല്ലാം നമ്മൾ സംസാരിച്ച് സോൾവ് ആക്കിയതാണ്. അന്ന് എൻ്റെ പറഞ്ഞാണ് ഓക്കെയാണ്, ഇനി പ്രശ്നമൊന്നും ഇല്ല എന്നുള്ളത് എൻ്റെ അന്ന് വിളിച്ചപ്പോൾ പറഞ്ഞു. ഞാൻ കറണ്ട് ബില്ല് അടച്ചിട്ട് ബില്ല് അയച്ചു തന്ന് ഓർക്കുന്നുണ്ടോ, റെസിപ്റ്റ് അയച്ചു തന്നത്. അപ്പോൾ ഞാൻ സംസാരിച്ചപ്പോൾ എൻ്റെ പറഞ്ഞാണ് അത് പ്രശ്നമൊന്നുമില്ല, അത് ബാക്കി എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു.
ആ ആ ആ
ഞാൻ പറഞ്ഞായിരുന്നു ലാസ്റ്റ് വരെ വന്നിട്ടുള്ള എല്ലാ ബില്ലും ഞാൻ സെറ്റിൽ ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടുമുണ്ടായിരുന്നു.
ആ അത് പറഞ്ഞതിന് ശേഷം വേറൊരു കാര്യം കൂടെ പറഞ്ഞു, അത് ഓർക്കുന്നുണ്ടോ?
എന്താണ് പറഞ്ഞത്?
വാട്ടർ ചാർജിൻ്റെത് ഇപ്പം അടയ്ക്കാൻ പറ്റത്തില്ല, കറണ്ട് ചാർജ് അടച്ച പോലെ അത് അടയ്ക്കാൻ പറ്റാത്ത ബില്ല് വരുന്ന മുറയ്ക്ക് വിളിച്ച് പറഞ്ഞാൽ മതി, ഞാൻ അടച്ചോളാം എന്ന് പറഞ്ഞിട്ടാണ് പോയത്.
ആ ഇത് ആര് പറഞ്ഞെന്നാ നിങ്ങൾ?
എൻ്റെ പൊന്ന് ബ്രോ, നമ്മളൊരു കാര്യം പറയുമ്പം അത് തെളിയിക്കാനുള്ള തെളിവ് വേണം. ഇപ്പം ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളുടെ ഭയങ്കര പേഴ്സണൽ പ്രൈവറ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഇപ്പം നിങ്ങളുടെ വീട് മാറുന്നതും. അത് നിങ്ങൾ കാണിക്കുകയോ കാണിക്കാതിരിക്കുക നിങ്ങളുടെ ഇഷ്ടം. ആസ് എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറയുന്നത്. നമ്മളൊരു വീട് മാറിയ ഹൗസ് ഓണറിനെ എന്താ പറയുന്നത്, നമുക്ക് കറണ്ട് ബില്ലോ കാര്യങ്ങളൊക്കെ അടയ്ക്കണമെന്നുണ്ടെങ്കിൽ ഒരു 400 രൂപയുടെ നക്കിത്തരത്തിന് വേണ്ടിയിട്ട് വ്യക്തിയുടെ എനിക്ക് തോന്നി അങ്ങനെയാണ്. ബ്രോയ്ക്ക് എങ്ങനെ തോന്നിക്കോട്ടെ, പക്ഷേ I don't care. പക്ഷേ എങ്കിലും പറയുകയാണ്, ഈ 400 രൂപയുടെ ഒരു വാട്ടർ, 453 രൂപയുടെ വാട്ടർ ബില്ലിൻ്റെ കാര്യത്തിൻ്റെ ഒന്ന് നിങ്ങൾ ഉപയോഗിച്ച വെള്ളം അത് നിങ്ങൾ തന്നെ അടച്ചോളാമെന്ന് പുള്ളിക്കാരനൊക്കെ പറയുന്ന പുള്ളിക്കാരൻ പറയുന്നു. അങ്ങനെ പറഞ്ഞില്ലെന്ന് നിങ്ങൾ പറയുന്നത് തെളിയിക്കാൻ എന്തെങ്കിലും പ്രൂഫ് നിങ്ങളുടെ കയ്യിലുണ്ടോ ഒരു വീഡിയോ ചെയ്യുന്നതിനേക്കാട്ടിലും മുന്നേ?
ഇല്ല, ഒരു പ്രൂഫും ഇല്ല, ഇതിനകത്തൊരു പ്രൂഫും കാണിക്കുന്നില്ല. എന്നിട്ടാണ് ഇങ്ങനത്തെ വർത്തമാനം പറയുന്നത്. ഞാൻ അടച്ചോളാം, ഞാൻ അടച്ചിട്ടുണ്ട്, ഇനി അടയ്ക്കും, ഇനി ബില്ല് വരുമ്പം പറഞ്ഞാൽ മതി അടയ്ക്കുമെന്നാണ് ഹൗസ് ഓണർ പറയുന്നത്. നമ്മൾ നേരത്തെ സെറ്റിൽ ചെയ്യുന്നതാണ് ഈ പർട്ടിക്കുലർ പയ്യൻ പറയുന്നത്.
ഈ പറയുന്ന നിങ്ങൾ ആവശ്യമില്ലാതെ ഓരോന്നിനും ഓരോന്നിനും പുതിയ കള്ളം ഉണ്ടാക്കുന്ന കാര്യം എന്താ?
ആ, നിങ്ങൾ അടയ്ക്കണ്ട.
ആവശ്യമില്ലാതെ കള്ളം ഉണ്ടാക്കി. ഇതിനകത്ത് ആര് പറയുന്ന കള്ളം? എനിക്ക് വ്യക്തിപരമായിട്ട് നേച്ചർ കണ്ടിട്ട് നിങ്ങൾ കള്ളം പറയാമെന്ന് തോന്നുന്നില്ല, പക്ഷേ എങ്കിലും ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ട്, ഭയങ്കര ഇറിറ്റേറ്റിംഗ് എന്ന് പറഞ്ഞാൽ എക്സ്ട്രീമാണ് ആൾക്കാർ. അതുകൊണ്ടാണ് ആൾക്കാർ ഇത്രയും വൈറലായ ഒരു മനുഷ്യന് 3 ലക്ഷം 4 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവുന്നതേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ വൈറലാവുകയാണെങ്കിൽ ഞാനൊക്കെ മിനിമം 2 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആവും. അതുപോലൊക്കെ വൈറലായ മനുഷ്യനാണ്. പുള്ളിക്കാരൻ്റെ നെഗറ്റിവിറ്റി കൊണ്ടാണ് പുള്ളിക്കാരനെ വലുതായിട്ട് ആൾക്കാരൊന്നും അക്സെപ്റ്റ് ചെയ്യാത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. പേഴ്സണൽ ഒപ്പീനിയൻ ആണേ.
ആ അടയ്ക്കുന്നില്ല, നിങ്ങൾ കള്ളം പറയുന്നത് എന്തിനാണ്? കട്ട് ചെയ്തിട്ട് പോയി. എന്ത് മനുഷ്യരൊക്കെയാണ്,
ആ മനുഷ്യൻ ഇവരെ ഇങ്ങോട്ട് ഗതി കിട്ടുക, നിങ്ങൾ അടയ്ക്കണ്ടെന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്തിട്ട് പോയി. എന്നിട്ടും അവിടെയും ഈ പ്രശ്നങ്ങൾ തീരുന്നില്ല. ആ വീഡിയോയുടെ പകുതി ആയത് മുക്കാൽ ഭാഗം ആവുന്നതേ ഉള്ളൂ. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഒരു 450 രൂപയുടെ ഒരു തേർഡ് റേറ്റ് 450 രൂപയ്ക്ക് ഉപയോഗിച്ച വെള്ളത്തിൻ്റെ പൈസ അടയ്ക്കാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ അടയ്ക്കണം എന്നാൽ പറഞ്ഞ് സെറ്റായി. അങ്ങേര് കട്ട് ചെയ്തിട്ട് പോയി, അങ്ങേര് അടച്ചോളാമെന്നും പറഞ്ഞ്. എന്നിട്ട് അതൊരു കണ്ടന്റ് ആക്കിയത് എന്തിനു വേണ്ടിയിട്ടാന്ന് ചോറുണ്ണുന്നവന് മനസ്സിലാവും, നിങ്ങൾക്ക് മനസ്സിലായിക്കണമെന്ന് വിചാരിക്കുന്നു.
എന്ത് മനുഷ്യരൊക്കെയാണ്.
അതെ അതെ,
ഓരോ കാര്യങ്ങൾ കഴിയുമ്പോഴേ എവിടുന്നെങ്കിലും ഒരു 400 രൂപയെങ്കിൽ 400 രൂപ അടിച്ചു മാറ്റാൻ പറ്റുമെങ്കിൽ അതിന് റെഡിയാണ് ആൾക്കാർ.
സ്വന്തമായിട്ട് വീടുള്ള ആള്, വാടകയ്ക്ക് കൊടുക്കുന്ന ആള്, അത്യാവശ്യം നല്ല നെറ്റ്വർക്ക് കാണുമായിരിക്കും മേ ബി. എന്തായാലും സ്വന്തമായിട്ടൊരു വീടുണ്ടെങ്കിലല്ലേ വാടകയ്ക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ, കാണുമല്ലോ. പിന്നെ 400 കൊണ്ട് വേണം പുള്ളിക്ക് ജീവിക്കാനെന്നാണ് എനിക്ക് വ്യക്തമായിട്ട് തോന്നുന്നത്.
എന്തൊക്കെ പറയാനാണ്. ഒക്ടോബറിൽ നമ്മൾ വീട് മാറിയാണ്. ഒക്ടോബർ, നവംബർ, ഡിസംബർ, ഇതിപ്പോൾ ഡിസംബർ ആയിട്ടുണ്ട്. അവിടുന്ന് നമ്മൾ മാറിയപ്പോഴത്തേക്കും ലാസ്റ്റ് വരെ ഉള്ള കറണ്ട് ബില്ല് നമ്മൾ അവിടുന്ന് മീറ്റർ റീഡിങ് എല്ലാം എടുത്തുകൊണ്ട് പോയിട്ട് KSEB പോയിട്ട് അടച്ചാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടാണ്. അങ്ങനെ അടയ്ക്കാൻ അറിയാത്തവർക്ക് ഒരു ഇൻഫർമേഷൻ ആയിട്ട് പുള്ളിക്ക് ഞാൻ ഓണറിന് നമ്മൾ മറ്റേ ഫോട്ടോയൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു റെസിപ്റ്റിൻ്റെ.
കാരണം എന്ത് പുള്ളി ഭയങ്കര ഇത് പറയുന്നത്, ഭയങ്കര എല്ലാം ഓക്കെ, എല്ലാം ക്ലിയറാണ്, എല്ലാം പക്കയാണ്, കറണ്ട് ബില്ലിൻ്റെ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്ത് എല്ലാം ഓക്കെയാണ്. പക്ഷേ ഈ എനിക്കൊരു അനിയുണ്ട്, ഒരു കൊച്ചു ചെറുക്കൻ, ഇപ്പോൾ ഇടയ്ക്കൊക്കെ വീഡിയോക്കകത്തൊക്കെ വരുവാൻ. അവൻ്റെ അത്രയും പോലും വിവരമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, പേഴ്സണലി തോന്നുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, അവൻ പോലും എന്നെ ആരും പിച്ചിങ് ഉള്ളി എന്ന് പറഞ്ഞ് അംഗനവാടി പോകുന്നവൻ അവൻ പോലും പറയത്തില്ല. പക്ഷേ
വിളിച്ചിട്ട് പറയാണ് കറണ്ട് മറ്റേ വാട്ടർ ബില്ല് അടയ്ക്കാൻ. വാട്ടർ ബില്ല് കാര്യം ഞാൻ ഓൾറെഡി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ കറണ്ട് ബില്ല് പോലെ കൊണ്ടടയ്ക്കാൻ ഞാൻ പോകണില്ല, ഇതുവരെ ഉള്ള ബില്ലെല്ലാം ഞാൻ അടച്ചിട്ടുണ്ട്, ബാക്കി എൻ്റെ ഉത്തരവാദിത്വം ഇല്ല എന്നുള്ള ഞാൻ സംസാരിച്ച് സെറ്റിലാക്കി, ഞാൻ ഒഴിവായി എന്നുള്ളതല്ല. അപ്പോൾ അയാളും പറഞ്ഞാണ് ഓക്കെ കറണ്ട് ബില്ല് അടച്ചില്ലേ അത് മതി, വേറെ പ്രശ്നമൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് സെറ്റാക്കിയ കാര്യമാണ്. ഇപ്പം പുതിയ വീട്ടുകാർ
അതിനെന്താണ് തെളിവ്? പറഞ്ഞ് സെറ്റാക്കിയ വോയിസ് റെക്കോർഡോ കോൾ റെക്കോർഡോ എന്ത് എല്ലാത്തിനും ഈ തുമ്മുന്നതിനും എല്ലാത്തിനും വീഡിയോയും ഫോട്ടോയും എടുക്കുന്ന ആൾ കോൾ റെക്കോർഡ് ചെയ്യാൻ എന്താ മറന്നുപോയോ ബ്രോ? What a bro.
ഇപ്പം പുതിയ വാടകക്കാരോ പണയക്കാരോ വന്ന് താമസിച്ചിട്ട് 1.5 മാസത്തോളമായി. അപ്പൊ അവർക്ക് വരേണ്ട സാധനം നമ്മുടെ തലയിലോട്ട് വെക്കാൻ നോക്കിയതാണ്. എന്നാൽ പകുതി പകുതി നിങ്ങൾ അടച്ചോളൂ എന്ന് പോലും അല്ല സംസാരിക്കുന്നത്. അങ്ങനെ അടയ്ക്കേണ്ട കാര്യമില്ല, കാരണം നമ്മളെല്ലാം സംസാരിച്ച് സെറ്റാക്കി നമ്മൾ വന്നതാണ്. പിന്നെ ആ വീടിന്റെ
ഈ നാക്കില്ലായിരുന്നെങ്കിൽ നീ രക്ഷപ്പെട്ടേനെ സത്യം. ഇങ്ങനത്തെ ഈ വർത്തമാനം ഇല്ലെന്നുണ്ടെങ്കിൽ ഈ പയ്യൻ ഇവിടെ അങ്ങ് നിൽക്കേണ്ടതല്ല, നല്ല ഉന്നതിയിലെത്തേണ്ട ഒരാൾ. പക്ഷേ ദൈവം വിധിച്ചതുപോലെ നടക്കത്തുള്ളൂ.
കാര്യം ഞാൻ ഇത്ര നാൾ പറയാണ്ട് വെച്ചേക്കുമായിരുന്നു, പറയാണ്ട് തന്നെ വെച്ചേക്കുമായിരുന്നു. അമ്മച്ചി മിണ്ടുണ്ട്, എൻ്റെ കൂടെ അമ്മച്ചിയുണ്ട്, അമ്മച്ചിക്ക് പേടിയാണ്. സംഭവം നമ്മൾ അവിടുന്ന് പൈസ നമുക്ക് തന്ന് പണയത്തിന് നമ്മൾ എടുത്തിട്ട് അത് മറ്റേ ജപ്തിയിൽ കിടന്ന് വീടാന്നറിയാലോ, ജപ്തിക്കാർ ബാങ്കുകാർ വന്ന് ജപ്തി ചെയ്യും അടുത്ത ആഴ്ച എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. നമ്മൾ ലാസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ അലഞ്ഞ് ഇയാളുടെ വീട്ടിലും പോലീസ് സ്റ്റേഷനിലൊക്കെ ആയിട്ട് അലഞ്ഞ് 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 ലാസ്റ്റ് കാല് പിടിച്ചാണ് പൈസ മേടിച്ചെടുത്തത്. പൈസ മേടിച്ചെടുത്തിട്ട് നമ്മൾ എഗ്രിമെന്റിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. എല്ലാ എഗ്രിമെന്റിലും സാധാരണയാണ് ഇവിടെ എല്ലാവരും എഴുതുന്ന സംഭവമാണ്, നമ്മൾ മാറണമെങ്കിലോ മാറ്റണമെങ്കിലോ അത് കാലാവധിക്കുള്ളിലാണ് കേട്ടോ. കാലാവധി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ അടുത്ത ദിവസം മാറി കൊടുക്കണമെന്നുള്ളതാണ്, അല്ലെങ്കിൽ അടുത്ത ദിവസം പൈസ കിട്ടണമെന്നുള്ളതാണ്. കാലാവധിക്കുള്ളിൽ മാറണമെങ്കിലോ മാറ്റണമെങ്കിലോ ഒരു മാസം മുന്നേ സംസാരിച്ച് ഒരു ഡീലാക്കിയിട്ട് ഒരു മാസം കാലയളവിനുള്ളിൽ പൈസ കൊടുക്കുകയും മാറുകയും ചെയ്താൽ മതി എന്നുള്ളതാണ്. ഇയാൾ പൈസ തന്നിട്ട് രണ്ടാമത്തെ ദിവസം, എനിക്കൊന്ന് ആദ്യത്തെ ദിവസം തൊട്ട് വിളി തുടങ്ങി. രണ്ടാമത്തെ ദിവസം പറഞ്ഞ കാര്യം ഇതാണ്, നിങ്ങൾ മാറിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് ഗുണ്ടകളുമായിട്ട് വന്നിട്ട് നിങ്ങളുടെ സാധനം എല്ലാം പെറുക്കി വെളിയിലിടും, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ
സ്വാഭാവികമായിട്ടും എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ ഒരു മനുഷ്യനെ അലട്ടാവുന്നതിൻ്റെ എക്സ്ട്രീം അലട്ടി. ഇപ്പോൾ ഈ ഹൗസ് ഓണർ എങ്ങനെയുള്ള ഒരാളാണെന്ന് പേഴ്സണലി എനിക്കറിയത്തില്ല, അത് എടുത്ത് പറയണം, കാരണം എനിക്കറിയത്തില്ല അങ്ങനെ ആരാ ഏതാണെന്ന്. പക്ഷേ എങ്കിലും ഇങ്ങനൊരു അവസ്ഥയിൽ അങ്ങേരെ ബുദ്ധിമുട്ടിപ്പിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി വിരട്ടി പൈസയും മേടിച്ചിട്ട് പിറ്റേന്ന് അന്ന് തന്നെ അങ്ങനെ വിളിക്കാതെ പിന്നെ ഒരു മാസം നോക്കിയിരിക്കുക വിളിക്കാൻ. ബ്രോ ബ്രോ എടുത്താലും വിവരം പുള്ളിക്കാർ കാണത്തില്ല ബ്രോ, ബ്രോ ക്ഷമിക്ക് ബ്രോ.
ഇടും, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ സെറ്റ് ചെയ്തോണമെന്ന്. എൻ്റെ പൊന്നു സത്യം പറഞ്ഞാൽ നമുക്ക് വഴക്കുണ്ടാക്കാൻ താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ്. ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലൊന്നും പോയിട്ട് കാര്യമില്ലെന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. ഞാൻ വീഡിയോയും ചെയ്തിട്ടുള്ള കാര്യമാണ്.
പോലീസിനെ സോറി പോലീസുകാരെ തൊലിപ്പന്മാരാക്കി. എന്തോ പറയാനതോ ഇവൻ എവിടെ പോയാലാ എന്തോ അവതരിപ്പിച്ചാലും ആരേലൊക്കെ വണ്ടയ്ക്ക് ബാക്കിയുള്ളവർ മൊത്തം കുറ്റക്കാർ, പുള്ളിക്കാരൻ മാത്രം സ്ട്രെയിറ്റ് ഫോർവേഡ് നല്ല വ്യക്തി എന്നാണ് പുള്ളിക്കാരൻ സ്വന്തമായിട്ട് അവകാശപ്പെടുന്നത്.
ജപ്തി ആയപ്പം പണയം തന്ന് പറ്റിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പോലീസുകാരൊക്കെ പോയിട്ട് അവന്മാർ കൈയൊഴിഞ്ഞാണ്. അപ്പം അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. പിന്നെ ഞങ്ങൾക്ക് വഴക്കുണ്ടാക്കാനും അക്രമത്തിന്റെ പുറകെ പോകാനും തല്ലുകൊള്ളാനും താല്പര്യമില്ലാത്ത.
അപ്പൊ ഈ തല്ലുകൊള്ളിത്തരമാണ് കാണിക്കുന്നത് മൊത്തം. തല്ല് കൊള്ളുമെന്ന് അറിയുകയും ചെയ്യുക, പക്ഷെ എന്നിട്ട് എന്തിനിങ്ങനെ കാണിക്കുന്നു എന്നാണ് എനിക്കറിയാത്തത്. പുള്ളിക്കാരൻ അറിയാം പുള്ളിക്കാരൻ തല്ല് കൊള്ളുമായിരിക്കും, മേ ബി തല്ല് കൊള്ളാൻ ചാൻസ് ഉണ്ടെന്ന്.
എന്നിട്ടും പുള്ളി ഇങ്ങനെ തന്നെ. പക്ഷെ പോലീസുകാരൊക്കെ ഇങ്ങനെ കഷ്ടപാവ പോലീസുകാർ, അല്ല പോലീസുകാർ പാവമൊന്നും ഞാൻ പറയത്തില്ല.
ഉണ്ട്, അമ്മയും അനിയത്തിയും വൈഫും ഒക്കെ മാത്രമേ വീട്ടിലുള്ളൂ. അപ്പം ഇവരുടെയൊക്കെ മേലെയുള്ള റിസ്ക് നോക്കിയിട്ട് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പണിയൊക്കെ മാറ്റി വെച്ചിട്ട് ഓട്ടോ ആയിരുന്നു, നെട്ടോട്ടോ ആയിരുന്നു ഞങ്ങളെല്ലാം കൂടെ വാടക വീടും പണയ വീടും ഒക്കെ നോക്കാനായിട്ട്. അങ്ങനെയാണ് ഒരാഴ്ച ഒന്നര ആഴ്ചക്കുള്ളിൽ അടുത്ത വീട് സെറ്റാക്കി ഇങ്ങോട്ട് ഓടിയെത്തിയത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ സെറ്റാക്കി അവിടുന്ന് പുള്ളി വന്ന് വീടൊക്കെ ഫുള്ള് നോക്കി ഒരു ഡാമേജും ഇല്ല എന്നുള്ള ഉറപ്പ് വരുത്തി. അതുപോലെ തന്നെ കറണ്ട് ബില്ല് നമ്മൾ കൊടുത്ത് തീർത്തു എന്നുള്ള ഉറപ്പ് വരുത്തി. പിന്നെ വാട്ടർ ബില്ലൊക്കെ ആണെങ്കിൽ ലാസ്റ്റ് ബില്ല് വരെ നമ്മൾ അടച്ചിട്ടുണ്ടെന്നൊക്കെ ഉറപ്പ് വരുത്തി. ഇതൊക്കെ സെറ്റാക്കി അങ്ങേര് പറഞ്ഞ കണ്ടീഷൻസും കാര്യങ്ങളെല്ലാം മീറ്റ് ചെയ്തിട്ട്, അതും ധൃതി പിടിച്ച് ഓടിച്ചു വിടുമ്പോൾ നമുക്ക് എല്ലാം സെറ്റാക്കാൻ പറ്റണമെന്നില്ല. പക്ഷെ എന്നിട്ട് പോലും അതിൻ്റെ ഇടയിൽ നമ്മളെല്ലാം സെറ്റാക്കി ഒക്കെയാണ് ഓടി വന്നത്. എന്നിട്ട് ഈ വിളിച്ചൊക്കെ സംസാരിക്കുന്നത് ഈ ചെറിയ വിഷയമായിട്ട് നിങ്ങൾക്ക്
ഓക്കെ ഗൈസ്, അപ്പം ഈ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഊതിപ്പിരിപ്പിച്ച് ഫുൾ നെഗറ്റീവായിട്ട് കാണിക്കും ഇദ്ദേഹത്തിന്. നമുക്ക് എനിക്കറിയാം, ഒന്നോർത്ത കഷ്ടം, ഒന്നോർത്ത സഹതാപമാണ് എനിക്ക് പുള്ളിയോട്, മറ്റൊന്നും കൊണ്ടല്ല. എല്ലാത്തിനകത്തും കുറ്റം കണ്ടുപിടിക്കും, എല്ലാവരുടെയും വായി നോക്കിയിട്ടും കമൻ്റൊക്കെ വായിച്ച് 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 ഞാൻ ഒരു വീഡിയോ ചെയ്ത് അതിൻ്റെ താഴെ വരുന്ന എനിക്ക് പച്ചയ്ക്ക് പറയാൻ പോലും പറ്റാത്ത തെറിയാ പുള്ളിക്ക് വരുന്നത്. പക്ഷെ ഒന്നോർത്ത കഷ്ടമാണ്, നിങ്ങളിങ്ങനെ കമൻറ്റ് ചെയ്ത് പുള്ളി തെറിയൊന്നും വിളിക്കരുത് കേട്ടോ. കഷ്ടം, പാവം പിടിച്ചവന് വായിരിക്കുന്ന തൊഴിൽ ആരായാലും വിളിച്ചു പോവും. ഇങ്ങനത്തെ ഞാൻ പറഞ്ഞില്ലേ, പിച്ചി ഞുള്ളി എന്നെ അപ്പുറത്തിരിക്കുന്ന ചെറുക്കൻ നോക്കി എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള കണ്ടന്റാണ് പുള്ളിയുടെ. എനിക്കറിയത്തില്ല, കണ്ടന്റ് അല്ല, പുള്ളിയുടെ പേഴ്സണൽ ലൈഫ് എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. ഒന്നോർത്താൽ നമ്മുടെ തൊപ്പിയൊക്കെ പോലെ ഭയങ്കര ബുദ്ധിയുള്ള മനുഷ്യനായിരിക്കും, നെഗറ്റീവ് മാത്രം ആയിരിക്കണം മേ ബി. എന്തായാലും കഷ്ടം, ഇങ്ങനെ നിങ്ങൾ ഒരു പരിധി കൂടുതലൊക്കെ ഇങ്ങനെ വീട്ടുകാരെയൊക്കെ വിളിക്കുന്നത് ഭയങ്കര മോശമാട്ടോ. കഷ്ടം, ഇങ്ങനെ ഇച്ചിരി ബുദ്ധിക്കുറവുണ്ടെന്നല്ലേ ഉള്ളൂ, അത് പോട്ടെ, അത് നിങ്ങളങ്ങ് വേണ്ടാന്ന് വെക്ക്. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്നാലും എൻ്റെ പൊന്ന് ബ്രോ, എനിക്കൊരു കാര്യം ബ്രോ എടുക്കെ പറയാനുള്ളതെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ, ബ്രോ ഈ നെഗറ്റീവ് അടി കുറച്ച് കുറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്രോ എല്ലാവരും ഇഷ്ടപ്പെടും. ബ്രോ ചെയ്യുന്ന കണ്ടന്റൊക്കെ ഓക്കെ, പരിസ്ഥിതി ഈ സംരക്ഷണവും സംഭവം എല്ലാം നല്ലതാണ്. പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ ആൾക്കാരെ വെറും തൊലിപ്പ് കഴിഞ്ഞാൽ അവർക്ക് പിടിക്കത്തില്ല, അവരത് ഒന്നേക്ക് തന്നെ വിളിക്കും, ഒരു സംശയം വേണ്ട. ആരും പോയി വിളിക്കാതിരിക്കട്ടെ, കഷ്ടം. പാവം. ഞാൻ പറഞ്ഞില്ലേ, ഇച്ചിരി പ്രായത്തിനൊത്തുള്ള പക്വത ഇല്ലാത്ത പോലാണ് എനിക്ക് വ്യക്തമായിട്ട് തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യും. എന്ത് ചെയ്യാനാ, മനുഷ്യരെയൊക്കെ കൊണ്ട് തോറ്റ്.